Hello friends, Neha tips and ട്രിക്കിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നും വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള കുറച്ച് ടിപ്പുകൾ കളക്ട് ചെയ്തിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ എല്ലാവരും ഒന്ന് സ്കിപ്പ് ചെയ്യാതെ കാണണേ. അപ്പോൾ അടിപൊളി കുറച്ച് ടിപ്പുകളുണ്ട്. നമുക്കിനി ചോറ് വെക്കാൻ ഗ്യാസ് വേണ്ട, ഇൻഡക്ഷൻ അടുപ്പ് വേണ്ട, റൈസ് കുക്കർ വേണ്ട, അടുപ്പ് വേണ്ട. നമുക്ക് ഈ ഒരു സൂത്രം ഉണ്ടെങ്കിൽ നമുക്ക് എളുപ്പത്തിൽ ചോറ് വെക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ എന്താണ് നിങ്ങളൊന്ന് വീഡിയോയിലൂടെ കണ്ടു നോക്കൂ. അപ്പോൾ നേരെ വീഡിയോയിലേക്ക് പോകാം. ഫസ്റ്റ് ടിപ്പ്, നമ്മുടെ വീടുകളിൽ നമ്മളെപ്പോഴും കിച്ചണിലൊക്കെ യൂസ് ചെയ്യും, നമ്മൾ പാത്രങ്ങൾ കഴുകുമ്പോഴും നമ്മൾ നമ്മുടെ കൈ എപ്പോഴും നനഞ്ഞൊക്കെയല്ലേ ഇരിക്കാറുള്ളത് അല്ലേ. അപ്പോൾ നമ്മുടെ ഈ കൈക്കൊക്കെ എപ്പോഴും കുറേ ആയി കഴിയുമ്പോൾ കയ്യിൽ തൊലി പോവുകയും അതുപോലെ കൈ ചുളിവ് വീഴുകയും അതുപോലെ നല്ല ആ കൈയുടെ മുട്ട് ഭാഗത്തൊക്കെ കറുപ്പ് വീഴുകയൊക്കെ ചെയ്യല്ലേ. അപ്പോൾ അങ്ങനെയൊന്നും ഉണ്ടാകാതിരിക്കാനും അങ്ങനെയൊക്കെ അഥവാ ഉണ്ടായെങ്കിൽ തന്നെ അതൊക്കെ മാറാനുമുള്ള അടിപൊളി ടിപ്പാണ് ഞാൻ ഇപ്പോൾ കാണിക്കുന്നത്. അതിന് നമ്മുടെ വീട്ടിൽ തക്കാളിപ്പഴം ഉണ്ടെങ്കിൽ ഒരു പകുതി എടുക്കുക, അതിലേക്ക് കുറച്ച് കോൾഗേറ്റിന് പേസ്റ്റ് പുരട്ടി കൊടുക്കുക. ഇപ്പോൾ വൈറ്റ് കളറിലെ പേസ്റ്റാണ് ഏറ്റവും നല്ലത്. പെറ്റിട്ട് റെഡേ ഉള്ളായാലും നിങ്ങളുടെ കയ്യിൽ വൈറ്റ് ഉണ്ടെങ്കിൽ അത് യൂസ് ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ ഇത് ഇതുപോലെ ഒന്ന് മസാജ് ചെയ്ത് കൊടുക്കുന്ന പോലെ ഇതുകൊണ്ട് നമുക്കൊന്ന് നല്ലപോലെ ഇങ്ങനെ തേച്ച് കൊടുക്കുവാണെങ്കിൽ കറുത്ത ബ്ലാക്ക് കളറുള്ള എല്ലാം മാറി കിട്ടുകയും ചെയ്യും. നമ്മുടെ കയ്യിൽ ആ തൊലിയൊന്ന് ചുളിവൊക്കെ മാറി കിട്ടുകയൊക്കെ ചെയ്യും കേട്ടോ. നമ്മൾ ആഴ്ചയിലൊന്നെങ്കിലും ഇതൊന്ന് ചെയ്ത് കൊടുക്കാൻ ശ്രദ്ധിക്കുക. അപ്പോൾ നമ്മുടെ കയ്യിലെ തൊലി പോകുന്നതെല്ലാം മാറി കിട്ടും കേട്ടോ. പിന്നെ ഇത് ഫേസിൽ അപ്ലൈ ചെയ്യില്ലേ, എന്നിട്ട് എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കും. ഇതില്ലെങ്കിൽ നിങ്ങൾ പേസ്റ്റ് തേച്ചില്ലെങ്കിലും കുഴപ്പമില്ല, നമ്മുടെ തക്കാളി മാത്രം മതി. തക്കാളി മാത്രം കൊണ്ടാണ് നമ്മൾ ചെയ്തത്. ഡെയിലി തക്കാളിയും കൊണ്ട് ചെയ്ത് കൊടുക്കുവാണെങ്കിലും നല്ലതാണ് കേട്ടോ. അപ്പോൾ അത് നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കും. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അതുപോലെ ഇപ്പോൾ ഞാൻ കഴുകി കാണിച്ചു തരാം. ഒരു 5 മിനിറ്റോളം ഇങ്ങനെ ചെയ്തിട്ടുണ്ട്. കഴുകി കാണിക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാകും നല്ലൊരു മാറ്റം വന്നിട്ടുണ്ട്. അപ്പോൾ ഇത് കണ്ടില്ലേ, കന്യ കഴുകിക്കൊണ്ട് വന്നിട്ട് നല്ലൊരു മാറ്റം വന്നിട്ട് എൻ്റെ കൈക്ക് കണ്ടില്ലേ. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കും. ഒരു ബ്ലാക്ക് കളറെല്ലാം മാറി കിട്ടിയിട്ടുണ്ട് കേട്ടോ. രണ്ട് കൈയായിട്ട് നല്ലൊരു വ്യത്യാസം വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങളൊന്ന് ചെയ്ത് നോക്കൂ. ഇനി അടുത്ത ടിപ്പ് എന്ന് പറഞ്ഞാൽ അതുപോലെ തന്നെ ഇത് കണ്ടില്ലേ, ആ പേസ്റ്റും ആ തക്കാളിയും കൊണ്ടാണ് ഞാൻ നമ്മുടെ കാലിൽ കണ്ടില്ലേ, കാലിൽ ഈ മുട്ട് ഭാഗമൊക്കെ നല്ല തഴമ്പ് വീണ പോലെ ചെരുപ്പൊക്കെ കുട്ടികളൊക്കെ യൂസ് ചെയ്യുമ്പോൾ നല്ല മുറുകിയ ചെരുപ്പൊക്കെ ആണെങ്കിൽ ഇങ്ങനെ ഈ കാലിൻ്റെ വിരലിൻ്റെ ഭാഗത്തൊക്കെ ഇതുപോലെ ബ്ലാക്ക് കളർ വീഴാനുള്ള സാധ്യത കൂടുതലാണ്. നല്ല മുറുകിയിട്ട് നടക്കുമ്പോഴൊക്കെ തഴമ്പ് പോലെയൊക്കെ വരാൻ വളരെ സാധ്യത കൂടുതലാണ്. അപ്പോൾ പ്രത്യേകിച്ച് പെൺകുട്ടികളുടെ ആണെങ്കിൽ ആൺകുട്ടികളുടെ ആണെങ്കിൽ ഇത് കണ്ടില്ലേ ഇങ്ങനെ ഇരിക്കും. അപ്പോൾ അങ്ങനെയൊന്നും വരാതിരിക്കാനായിട്ട് നമുക്ക് ഇങ്ങനെ ചെയ്യാവുന്നതേ ഉള്ളൂ കേട്ടോ. പേസ്റ്റ് വെച്ച് ഇതുപോലെ ആ തക്കാളി തേച്ചിട്ട് ഇങ്ങനെ ഒന്ന് മസാജ് ചെയ്ത് കൊടുക്കുവാണെങ്കിൽ ആ കളറും ബ്ലാക്ക് ആയിട്ടുള്ള കളറും അതുപോലെ ഈ പൊരിഞ്ച് പോലത്തെല്ലാം മാറിക്കിട്ടും. അല്ലെങ്കിൽ നിങ്ങൾ തക്കാളി ഇല്ലെങ്കിൽ നമ്മുടെ നാരങ്ങയാണേലും മതി. നാരങ്ങേനെ കുറച്ച് പേസ്റ്റ് തേച്ചതിന് ശേഷം ഇതുപോലെ നാക്കി കൊടുക്കണം. ഒരു പ്രാവശ്യം മാത്രം തേച്ചാൽ പോരെ, ഇത് അടുപ്പിച്ച് കുറച്ച് നാൾ ഉപയോഗിക്കുകയാണെങ്കിൽ മാത്രമേ ഇത് മാറത്തുള്ളൂ കേട്ടോ. ഒറ്റ പ്രാവശ്യം യൂസ് ചെയ്താൽ മാറത്തില്ല കേട്ടോ. അപ്പോൾ നിങ്ങളതൊന്ന് ചെയ്ത് നോക്കൂ. ചെയ്ത് നോക്കിയിട്ട് കമൻറ്റ് ചെയ്യൂ. അതുപോലെ ഇഷ്ടപ്പെട്ടെങ്കിൽ ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുത്ത് സപ്പോർട്ട് ചെയ്യാൻ പറയണേ. പിന്നെ എൻ്റെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. പിന്നെ ബെൽ ബട്ടൺ എനേബിൾ ചെയ്ത് വെച്ചേക്കണേ, എന്നാലേ ഞാൻ ഇടുന്ന വീഡിയോസിന് എല്ലാ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടത്തുള്ളൂ കേട്ടോ. ഇനി അടുത്ത ടിപ്പ് നമ്മുടെ വീടുകളിൽ ഇത് നല്ല തണുപ്പ് കാലമൊക്കെ ആകുമ്പോൾ തന്നെ ഇതുപോലെ ഒരുപാട് ഉറുമ്പ് വരാൻ സാധ്യത കൂടുതലാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ കുട്ടികൾ, കുഞ്ഞു കുട്ടികളൊക്കെ ഉള്ള വീട്ടിൽ നിലത്തൂടെയൊക്കെ കിടന്നൊലിയുമ്പോൾ അതുങ്ങളെ കടിക്കുകയും ചെവിയിൽ കയറുകയും ഒക്കെ ചെയ്യും. ചില കടിയനുറുമ്പ് കാണും, ചോനുറുമ്പ് കാണും, കട്ടുറുമ്പ് കാണും, അങ്ങനെ ഒരുപാട് ഉറുമ്പുകൾ കാണും. അപ്പോൾ ഇതുങ്ങളെല്ലാം പെട്ടെന്ന് തന്നെ തുരത്താൻ പറ്റിയ അടിപൊളി ടിപ്പാണ് നമ്മുടെ പൗഡർ. കുറച്ച് പൗഡർ ഇതുപോലെ ഒന്ന് തൂക്കി കൊടുത്താൽ മാത്രം മതി. സൂപ്പറായിട്ട് കണ്ടില്ലേ, ആ ഇതെല്ലാം പൊക്കോളും കേട്ടോ. ഇപ്പം നമ്മുടെ ഈ ഉറുമ്പ്, കടിയനുറുമ്പ്, ഏത് ഉറുമ്പാണേലും പൊക്കോളും. പിന്നെ വീടിൻ്റെ പരിസരത്ത് പോലും അത് വരത്തില്ല കേട്ടോ. ഇപ്പോൾ നല്ല ഡേറ്റ് കളർ കഴിഞ്ഞ പൗഡറാണെങ്കിലും മതി, അല്ലെങ്കിൽ അതില്ലെങ്കിൽ നമ്മുടെ ഉപയോഗിക്കുന്ന പൗഡറാണെങ്കിലും കുറച്ചൊന്ന് ഇട്ട് കൊടുത്താൽ മാത്രം മതി കേട്ടോ. അപ്പോൾ നിങ്ങൾ ഇതൊന്ന് ചെയ്ത് നോക്കൂ. ഇതൊക്കെ വളരെ യൂസ്ഫുള്ളായിട്ട് ടിപ്പുകളാണ് കേട്ടോ. ഇനി അടുത്ത ടിപ്പിലേക്ക് പോകാം. പിന്നെ ഇവിടെ കുറച്ച് റബ്ബർ ബാൻഡ് എടുത്ത് വെച്ചിട്ടുണ്ട്. നമ്മുടെ മുടിയിലൊക്കെ കെട്ടുന്ന ബാൻഡാണിത്. പെൺകുട്ടികളുള്ള വീടുകളിലൊക്കെ ഒരുപാട് ഇങ്ങനത്തെ ബാൻഡുകൾ കാണും. ചിലപ്പോൾ പൊട്ടിയത് കാണും. അപ്പോൾ പൊട്ടിയതൊക്കെ ഉണ്ടെങ്കിൽ തന്നെ കളയേണ്ട കാര്യമില്ല, നമുക്കിത് ജസ്റ്റ് ഒന്ന് കെട്ടിയെടുത്താൽ മാത്രം മതി. ഇതെന്തിനാണെന്ന് ചോദിച്ചാൽ നമ്മുടെ വീടുകളിൽ നമുക്ക് അലമാരിയൊക്കെ എത്ര അലമാരി ഉണ്ടെങ്കിലും ഇപ്പോഴത്തെ തുണി വെക്കാൻ തികയത്തേ ഇല്ല അല്ലേ. പ്രത്യേകിച്ച് പെൺകുട്ടികളുടെ തുണിയാണേലും ഷാളുകൾ ഒരുപാട് കാണും. നമ്മളെത്ര മടക്കി വെച്ചാലും പോളിസ്റ്ററിൻ്റെ ഷാളൊക്കെ ആണെങ്കിൽ ഊർന്നൂർന്ന് താഴോട്ട് വീഴും. അപ്പോൾ അങ്ങനെയൊക്കെ നമുക്ക് അടുക്കി വെക്കാൻ പറ്റിയ അടിപൊളി ടിപ്പാണ് ഈ കാണിക്കുന്നത്. ഒരു ഹാങ്ങർ എടുക്കുക, എന്നിട്ട് ഇത് ഇതുപോലെ നമ്മുടെ ബാൻഡിനെ ഇതുപോലെ ഒന്ന് ഞാൻ ഇപ്പോൾ കോർത്തെടുത്തതുപോലെ കോർത്തെടുക്കുക. പ്രത്യേകിച്ച് കെട്ടേണ്ട കാര്യമേ ഇല്ല കേട്ടോ. എന്നിട്ട് കോർത്തെടുത്തതിന് ശേഷം നമ്മുടെ ഇതിൽ നമ്മുടെ ഹാങ്ങറിലോട്ട് ഇങ്ങനെ കെട്ടിയെടുക്കുക. ഇതേ രീതിയിലൊന്ന് കെട്ടിയിട്ട് ഇങ്ങനെ കോർത്തിട്ടൊന്ന് വലിച്ചു കൊടുത്താൽ മതി. കണ്ടില്ലേ, ഇതേ രീതിയിലൊന്നാക്കിയെടുക്കുക. അതിനുശേഷം നമുക്ക് എത്ര ഷാളുകൾ അല്ലെങ്കിൽ കുട്ടികളുടെ ബനിയന്, ജീൻസ്, ഡ്രസ്സുകൾ എല്ലാം ഉണ്ടെങ്കിൽ തന്നെ ഇതുപോലെ ആക്കിയിട്ട് നമ്മളങ്ങനെ ഇതിലേക്ക് കയറ്റി കൊടുത്തിരുന്ന് പ്രസ് ചെയ്താൽ മാത്രം മതി. അടിപൊളിയായിട്ട് അടുക്കി വെച്ചതുപോലെ ഇരിക്കും. നമുക്ക് അലമാരിയുടെ ആവശ്യമേ ഇല്ല കേട്ടോ. അപ്പോൾ അതേ ഞാൻ ഈ ഷാളുകളാണ് മടക്കി വെക്കുന്നത്. ഒരു ഷാൾ ഇങ്ങനെ മടക്കി എടുത്തതിന് ശേഷം ഇത് കണ്ടില്ലേ, നമ്മളിപ്പോൾ ആ എടുത്ത് വെച്ചിരിക്കുന്ന ബാൻഡിൻ്റെ ഇടയിൽ ഭാഗത്തോട് ഇതുപോലെ ഒന്ന് കയറ്റി കൊടുത്തിട്ടൊന്ന് വലിച്ചു കൊടുക്കുകയാണെങ്കിൽ പ്രസ് ആയിക്കോളും. ഇത് ഇതേ രീതിയിലൊന്ന് ചെയ്താൽ മതി. നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അത് മനസ്സിലാകും. ഇതേ രീതിയിലൊന്നാക്കിയിട്ടൊന്ന് വലിച്ചു കൊടുക്കുവാണ്, പ്രസ് ആയിക്കോളും. അങ്ങനെ എല്ലാ ഷാളുകളും അതുപോലെ ഏത് ഡ്രസ്സാണേലും മുണ്ട്, ഷർട്ട്, സാരി, ചുരിദാർ ഏതാണെങ്കിലും നമുക്കിതിൽ അടുക്കി വെക്കാവുന്നേ ഉള്ളൂ. നല്ലപോലെ എന്നിട്ട് ഹാങ്കറിൽ തൂക്കിയിട്ടാൽ മാത്രം മതി. ഇതിനായിട്ട് സെപ്പറേറ്റ് അലമാരി വേണമെന്നോ ഒന്നുമില്ല കേട്ടോ. അപ്പോൾ നിങ്ങളിതൊന്ന് ചെയ്ത് നോക്കുക. ഇഷ്ടപ്പെട്ടെങ്കിൽ ഫ്രണ്ട്സിലൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം കേട്ടോ. അപ്പോൾ ഇത് കണ്ടില്ലേ, നല്ല അടിപൊളിയായിട്ട് ഞാനിത് തുണിയെല്ലാം ഷാള് ഫുള്ള് ഞാനിതിൽ തൂക്കി എടുത്തിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ ഇതിൻ്റെ കബോർഡിൻ്റെ ആവശ്യമില്ല, അലമാരിയുടെ ആവശ്യമില്ല, നമുക്ക് എവിടെയാണെന്ന് വെച്ചാൽ കൊണ്ട് തൂക്കിയിടാൻ പറ്റും. അപ്പോൾ നല്ല കാണാനും നല്ല ഭംഗിയാണ് കാണാൻ. റൂമൊക്കെ ഇങ്ങനെയൊക്കെ ഇടുമ്പോൾ നല്ല രസമാണ് കാണാൻ. അപ്പോൾ കണ്ടില്ലേ, അടുക്കി പെറുക്കിയതുപോലെ നമ്മുടെ അലമാരിയൊക്കെ ഇരുന്നോളും കേട്ടോ. അപ്പോൾ ഇതൊന്ന് ചെയ്ത് നോക്കൂ.
അതുപോലെ തന്നെ ഇതുപോലെ ഒരുപാട് ടിപ്സുകൾ ഞാൻ എൻ്റെ ചാനലിൽ ഇട്ടിട്ടുണ്ട്. കാണാത്തവരൊക്കെ ഒന്ന് പോയി കണ്ട് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഇത് കണ്ടില്ലേ, നമ്മുടെ ആ മുറിയിൽ ഞാനിങ്ങനെ ഷാളൊക്കെ തൂക്കിയിട്ടിരിക്കുന്നത് നല്ല ഭംഗിയില്ലേ കാണാൻ. അപ്പോൾ എല്ലാവരും ഇങ്ങനെ ഒന്ന് ചെയ്ത് നോക്കൂ. കൊച്ചുകുട്ടികളുടെ ഡ്രസ്സൊക്കെ ഇതുപോലെ അടുക്കി വെക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ നിങ്ങളൊന്ന് ചെയ്ത് നോക്കിയിട്ട് കമൻറ്റ് ചെയ്യണേ. ഇനി അടുത്ത ടിപ്പിലേക്ക് പോകാം. നമ്മുടെ വീടുകളിൽ നമുക്ക് എപ്പോഴും വളരെ ബുദ്ധി ഗ്യാസൊക്കെ കൂടിയിരിക്കുന്ന സമയത്ത് ഗ്യാസിലൊക്കെ ചോറൊക്കെ വെക്കാൻ വളരെ നമുക്ക് നഷ്ടമാണ്. അപ്പോൾ ഇനി ഇങ്ങനെയൊന്നും ഉണ്ടാകത്തില്ല. നമുക്ക് ചോറ് വെക്കാൻ ഗ്യാസ് വേണ്ട, ഇൻഡക്ഷൻ അടുപ്പ് വേണ്ട, കുക്കർ വേണ്ട, ഒന്നും വേണ്ട. നമുക്ക് ഈ ഒരു സാധനം വീട്ടിൽ മേടിച്ച് വെക്കുകയാണെങ്കിൽ എത്ര കിലോ ചോറ് വേണമെങ്കിലും നമുക്ക് വെക്കാൻ പറ്റും കേട്ടോ. അതൊരു വെള്ളം തിളപ്പിക്കാൻ എല്ലാം പറ്റും കേട്ടോ. ഇത് ഒരു വുഡിൻ്റെ ഒരു സ്റ്റൗവാണ്. ഈ നമ്മുടെ വിറക് വെച്ചാണ് ഇത് കത്തിക്കുന്നത്. ഇതിൻ്റെ ഈ നോബ് ഒരു ഫാനിലാണ് കറങ്ങുന്നത്. അപ്പോൾ അത് കുറയ്ക്കുകയും കൂട്ടുകയും ഒക്കെ നമുക്ക് ചെയ്യാൻ പറ്റും കേട്ടോ. വളരെ നല്ലൊരു സ്റ്റൗ ആണിത്. അപ്പോൾ നിങ്ങളെല്ലാവരും ഒന്ന് മേടിച്ച് ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. അപ്പോൾ അത് അറിയാത്തവരാർക്കെല്ലാം ഉണ്ടെങ്കിലും ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്ത് കൂടെ കൊടുക്കണം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോയിൽ അടിപൊളി ടിപ്പുകളുമായിട്ട് ഞാൻ വരുന്നതായിരിക്കും. അതുവരേക്കും ബായ്.